നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ catholic വിദ്യാഭ്യാസത്തിന്റെ സ്വർഗീയ മധ്യസ്ഥനായി ലിയോ 14-ാമൻ പാപ്പ പ്രഖ്യാപിക്കും. catholic വിദ്യാഭ്യാസത്തെക്കുറിച്ച് പാപ്പ നാളെ പ്രസിദ്ധീകരിക്കുന്ന രേഖയിലാണ് വിശുദ്ധ തോമസ് അക്വിനസിനൊപ്പം വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ സഭയുടെ വിദ്യാഭ്യാസ ദൗത്യത്തിന്റെ പ്രത്യേക മധ്യസ്ഥനായി പാപ്പ പ്രഖ്യാപിക്കുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ക്രൈസ്തവ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനമായ ഗ്രാവിസ്മയം എഡ്യൂക്കേഷൻസിന്റെ 60-ാം വാർഷികത്തിലാണ് പാപ്പ പുതിയ രേഖ പ്രസിദ്ധീകരിക്കുന്നതെന്ന് സാംസ്കാരിക കാര്യങ്ങൾക്കും വിദ്യാഭ്യാസത്തിനുമായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രിഫെക്ട് കർദിനാൾ പറഞ്ഞു. വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്ന കിഴക്കൻ മെക്സിക്കോയിലെ ജനങ്ങളോട് തന്റെ പ്രാർത്ഥനകൾ അറിയിച്ച് ലിയോ 14-ാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന ആഞ്ചലോസ് പ്രാർത്ഥനയ്ക്ക് ശേഷമായിരുന്നു പരിശുദ്ധ പിതാവ് ദുരിതബാധിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഈ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മരിച്ചവരുടെ ആത്മാക്കളെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥതയിലൂടെ ഞാൻ കർത്താവിൽ ഭരമേൽപ്പിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. തന്റെ ജീവിതം ക്രിസ്തുവിന് സമർപ്പിക്കുന്നതായി പ്രഖ്യാപിച്ച് UFC martial art legend Conor McGregor. ഉത്തേജക പരിശോധനകൾക്ക് ഹാജരാകാത്തതിനെ തുടർന്ന് 18 മാസത്തെ സസ്പെൻഷന് ശേഷം വിവാദ നായകനായി മാറിയ ലൈറ്റ് വെയ്റ്റ് ചാമ്പ്യൻ കായിക രംഗത്തേക്ക് മടങ്ങി വരുന്നതിനിടെയാണ് ക്രിസ്തുവിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. താനൊരു ആത്മീയ യാത്രയിലായിരുന്നുവെന്നും പുതിയൊരു സമീപനത്തോടെ കളിയെ സ്വീകരിക്കാൻ തയ്യാറായെന്നും അദ്ദേഹം പറഞ്ഞു. നൈജറിൽ തട്ടിക്കൊണ്ടുപോയ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ മിഷണറിയുടെ മോചനത്തിനായി പ്രാർത്ഥനകൾ അഭ്യർത്ഥിച്ച് catholic വൈദികൻ. ജിഹാദികളെന്ന് സംശയിക്കപ്പെടുന്ന 3 അജ്ഞാത ആയുധധാരികളാണ് അമേരിക്കൻ മിഷണറിയായ കെവിൻ റെയ്ഡൌട്ടിനെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തട്ടിക്കൊണ്ടുപോയവർ തിബെല്ലേരി മേഖലയിലേക്കാണ് പോയതെന്നാണ് പ്രാഥമിക നിഗമനം. റെയ്ഡൌട്ടിന്റെ മോചനത്തിനായി ബുർക്കിന ഫാസോയിലെ ഫാഡ എൻഗൌമി രൂപത വൈദികനായ ഫാദർ എഡൈറ്റൻ ടാംബെ പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആധുനിക യുഗത്തിൽ ക്രിസ്തീയ കുടുംബങ്ങളുടെ പ്രാധാന്യവും ദൗത്യവും ചൂണ്ടിക്കാട്ടി ലിയോ 14-ാമൻ പാപ്പ. സുവിശേഷവുമായി പൊരുത്തപ്പെടുന്ന ഒരു ജീവിതശൈലിയിലൂടെ കുടുംബത്തെ പിന്തുണയ്ക്കുവാനും പ്രതിരോധിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ഓരോ ക്രൈസ്തവ വിശ്വാസിക്കും കടമയുണ്ടെന്നും പാപ്പ ചൂണ്ടിക്കാട്ടി. വിവാഹത്തിന്റെയും കുടുംബജീവിതത്തിന്റെയും പ്രാധാന്യത്തെ അടിവരയിടുന്നതിനും ഇവയുടെ അജപാലന ശുശ്രൂഷയിൽ പരിശീലനം നൽകുന്നതിനുമായി സമാപിച്ച ജോൺ പോൾ രണ്ടാമൻ പൊന്തിഫിക്കൽ ദൈവശാസ്ത്ര ഗവേഷണ സ്ഥാപനത്തിലെ അംഗങ്ങൾക്ക് സന്ദേശം നൽകുകയായിരുന്നു പാപ്പ. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.